ഇപ്പം നമ്മൾ സെറ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പോകുമ്പോഴേ നമ്മളാരാണ്ട് ബാക്കിലോട്ട് പിടിച്ച് വലിക്കുന്നത് പോലെ,
കുടിച്ച് വലിക്കുന്നത് പോലെ.
വലിക്കുന്ന പോലെ, വലിച്ചു തെറിപ്പിക്കുന്ന പോലെ, മിന്നൽ മുരളിയൊക്കെ ബാക്കിയിരുന്നോണ്ട് വലിക്കുന്ന പോലെ,
ആ വലിക്കുന്ന പോലല്ലേ, പിടിച്ച് വലിച്ച് എടുക്കുന്ന പോലെ.
വലിക്കുന്ന പോലെ.
എവിടെ പോന്ന്?
കോളേജ്.
കോളേജിലെ ആണ്ടാ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും നിന്റെ ആഗ്രഹം നടക്കട്ടെ. എങ്ങനുണ്ട്? അതാണോ പേടിക്കുന്നത്, ഇതാണോ പേടിക്കുന്നത്? അതാണോ പേടി, ഇതാണോ പേടി? ഏതുകൊണ്ട്? പഴയ മോഡൽ Duke 390-ക്കകത്ത് Gen 1-നകത്ത് ഈ വണ്ടിക്കകത്താണോ ആ വണ്ടിക്കകത്താണോ നിനക്ക് ഏറ്റവും കൂടുതൽ പേടി വന്നത്? ഹായ്,
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം? Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിക് വ്ളോഗാണ്. ഇതേ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ പണ്ട് ഒരുപാട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതായത് റിയാക്ഷൻ വീഡിയോസ്, അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ട് റിയാക്ഷൻ, ഉദാഹരണം ഗേൾ ഫ്രണ്ട് മദർ റിയാക്ഷൻ, അങ്ങനെ ഒരുപാട് പബ്ലിക് റിയാക്ഷനൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മൾ പണ്ട് നമ്മുടെ ഒരു ഗേൾ ഫ്രണ്ടിനെ BS3 Duke 390 ഒന്ന് കയറണം എന്ന് പറഞ്ഞപ്പോൾ, ഡ്യൂക്കിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 390 എടുത്തുകൊണ്ട് വന്നു, അതും BS3. അങ്ങനെ ഒരു നല്ലൊരു സർപ്രൈസ് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പേടിപ്പിച്ച് വിട്ടാണ് 3-3.5 വർഷം മുമ്പ്. ഇന്ന് നമ്മൾ അതേ ആളെ വെച്ചിട്ട്, ഞാനിപ്പം കല്യാണം കഴിച്ചിട്ട് കൊച്ചൊക്കെ ആയി, അപ്പം ആ ആളെ വെച്ചിട്ട് നമ്മൾ Gen3ൽ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം അന്ന് പേടിച്ച ആൾ ഇന്ന് പേടിക്കുമോ എന്നുള്ള കാര്യം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് ദേ ബ്രോ വാ. അയ്യോ, നമ്മുടെ ബ്രോയെ നമ്മൾ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. നമ്മുടെ ബ്രോയുടെ വണ്ടിയാണ് കേട്ടോ. പേര് പറഞ്ഞു ബ്രോ?
എൻ്റെ ഒരു പ്രിൻസ്,
പ്രിൻസ് എന്നാണ്. ചാനലിൽ Spectre Moto Vlogs എന്നാണ് പേര്.
Spectre moto vlog.
അപ്പം പുള്ളിയുടെ ചാനലിനകത്ത് ഈ വീഡിയോ, വണ്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പുള്ളിയെ വിളിച്ചത്. നമുക്കിതുപോലെ ഒരു പരിപാടിയുണ്ട് ഒന്ന് പറഞ്ഞത്. അപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങ് വരെ വന്നതാണ്. വളരെ നന്ദിയുണ്ട് ബ്രോ.
ഓ
അപ്പം ഈ വന്ന കാലത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എത്രത്തോളം ഒരു നല്ലൊരു ഇതാണെന്ന് എനിക്ക് അറിയത്തില്ല. അതായത് ഒരു എന്തൊക്കെ ഒരു ക്രിഞ്ചായിട്ടൊക്കെ തോന്നാം. അത് 2022 ചെയ്തതുപോലെ ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഡൗട്ടാണ് നമുക്ക്. പക്ഷേ ഞാൻ എൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ജസ്റ്റ് ഒരു ആ ഒരു എന്താ പറയണ്ടേ, ഒരു ഓർമ്മ പുതുക്കൽ ജസ്റ്റ് ഒന്ന് ചെയ്യുകയാണ്. നിങ്ങൾ don't feel bad. അപ്പോൾ ദേ എന്ത് നോക്കുന്നു. അപ്പം പഴയതുപോലെ നമ്മളിപ്പോൾ ഈ Duke 390 അല്ലെങ്കിൽ ബൈക്ക് എന്നൊക്കെ പറയുമ്പം അങ്ങനെയുള്ള അത് ഒരു വേവൊന്നും ഇപ്പം നിലവിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർമ്മ പുതുക്കൽ മാത്രം. ഓ, ഇത് കിടിലം വണ്ടിയാണ് കേട്ടോ. ഞാൻ ഈ വണ്ടിയുടെ റിവ്യൂ ചെയ്തത് ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയായിരുന്നു. പക്ഷേ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പുത്തൻ പുതിയത് ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ ഇരിക്കുന്ന വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സുഖം ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഞാൻ ഒരു 390 സീരീസിലോട്ട് നോക്കുന്നുണ്ട്. അപ്പം ആ പഴയ എക്സ് ഗേൾ ഫ്രണ്ടിനെ കാണുമ്പോൾ അവിടെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടറിയാം. നമുക്ക് ചോദിക്കാം. നമുക്ക് പണ്ട് BS3ൽ കിട്ടിയ അതേ ഒരു പേടിപ്പിടിക്കുന്ന ഫീല് ഈ വണ്ടിക്കകത്തൊന്നും കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹായ്,
ഹലോ,
എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, സുഖം.
ആ
പോയി അവിടെ പോയി.
ഞാൻ ദേ എവിടെ പോയെന്നാ, നിനക്ക് റൈഡ് തരാൻ വന്നതല്ലേ നമ്മുടെ BS6
5 വർഷങ്ങൾക്ക് മുമ്പ്.
അഞ്ചല്ല 3 വർഷം, 3 വർഷമായി.
അഞ്ചല്ല, അല്ല, 2020 21 21 22.
ഇരുപത്തിരണ്ടില് നമ്മൾ വീഡിയോ ചെയ്ത അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അത് നമുക്ക് ചോദിക്കാം. അതിനു മുമ്പ് വണ്ടി കയറ്, നമുക്ക് റൈഡങ്ങ് തന്നേക്കാം. കയറ്. ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ടല്ലേ? ആ ഓക്കെ. ഓൾറെഡി നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു പ്ലാൻഡാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിങ്ങനെയൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ആ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ വണ്ടി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ട് മൊത്തത്തിൽ കണ്ടില്ലല്ലോ, നമ്മൾ കേറിയതല്ലേ ഉള്ളൂ.
മൊത്തത്തിൽ കണ്ടില്ലല്ലേ? ഓക്കെ, ഫസ്റ്റിൽ
ഓറഞ്ച് കളറായിരുന്നു.
അത് കാലം വണ്ടി, ഇത് കാലം ന്യൂ ജനറേഷൻ. അപ്പം നമുക്കൊന്ന് എന്തായാലും ഈ വണ്ടി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നല്ലൊരു റോഡ് കിട്ടിയിട്ടേ നമുക്ക് കാണിച്ചു തരാം എന്താണ് ഈ വണ്ടി എന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു, അന്ന് നമ്മളിങ്ങനെ എന്താ പറയണ്ടേ, നിന്ന സാഹചര്യത്തിൽ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, Duke 390 ഡ്യൂക്കിൽ കയറണമെന്ന് മാത്രമാണെന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ കൊണ്ട് കൊടുത്തത് 390 ആയിരുന്നു, അതും BS3. BS4ഉം BS6ഉം അന്ന് ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്തത് BS3 ആണ്. സോ നമുക്കെന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും കൊടുക്കണ്ടേ? തീർച്ചയായിട്ടും.
പതുക്കെ പോയാ മതി,
ഏതാ
പതുക്കെ പോയാ മതിയെന്ന്
നമുക്ക് ഒരു പവർ, ആ അന്നത്തെ പവർ ഇപ്പോഴും ഓർമ്മയുണ്ടോ നിനക്ക്?
അറിയാനോ. പിന്നെ ആ പവർ ഉണ്ടല്ലോ. നമ്മൾ പിന്നെ ഒരു ദിവസം ഒരു കവാസാക്കിയുടെ വണ്ടി പോയിട്ട് പോലും ഉണ്ടല്ലോ, ഇതിന്റെ അത്രയും അങ്ങോട്ട് എനിക്ക് തോന്നിയില്ല.
ആ തോന്നിയില്ല.
എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് കയറിയതുകൊണ്ടായിരിക്കാം.
നമ്മൾ ഓടിക്കുന്ന ആൾക്കാർക്ക് BS3 ആദ്യമായിട്ട് ഓടിച്ചൊരു പേടിപ്പെടുത്തുന്നൊരു ഫീലൊന്നും നമ്മൾ എത്ര വലിയ പവറുള്ള വണ്ടി ഓടിച്ചാലും കിട്ടത്തില്ല. പതുക്കെ പോകത്തുള്ളൂ.
എങ്ങനുണ്ട്? അതാണോ പേടിക്കുന്നത്, ഇതാണോ പേടിക്കുന്നത്? അതാണോ പേടി, ഇതാണോ പേടി?
രണ്ടും പേടിയാണ്. ഇത് പറക്കുന്നത് മനുഷ്യന്, പറക്കുന്ന പറക്കുന്ന പൊങ്ങുന്ന ബാക്കിന്ന് ഞാന്.
ബാക്കി അപ്പൊ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഞാൻ പോകുന്നില്ലേ?
ആ അതെനിക്കറിയത്തില്ല. ആ
ഇത് കാണാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ ഈ വണ്ടിയുടെ പവറ്. ചില ആൾക്കാർ പറയും
വണ്ടിക്കകത്തൊരു 20-ൽ പോയാ മതി.
20ഇല്ല, എന്നാ പിന്നെ ഈ വണ്ടി എടുക്കണ്ടല്ലോ, വല്ല മറ്റേ CT 100 അല്ലെങ്കിൽ പ്ലാറ്റിനയോ സ്പ്ലെൻഡറോ എടുത്താൽ പോരെ. അതിൽ പോലും നമുക്ക് 70-ലൊക്കെ സിമ്പിളായിട്ട് പോവാം. പഴയ BS3 പോലെ ഒരു പേടിപ്പെടുത്തുന്ന നേച്ചർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ ആദ്യമായിട്ട് ആ ഒരു റോ ഫീൽ ഓടിച്ചപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഫീലാണ് ഓടിച്ചവർക്കും ബാക്കിയിരിക്കുന്ന ആൾക്കാർക്കും കിട്ടിയത്. പക്ഷേ ഇപ്പം എങ്ങനെയുണ്ട് സംഭവം?
ഇപ്പഴും നല്ല ഇതുണ്ട്. നടുക്കൂടെ പോയിട്ട് എടുത്തോണ്ട് പോകുന്നു മനുഷ്യനെ.
ആണല്ലേ? ഈ വണ്ടി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
പോയെന്റെ തലേന്ന് പോയില്ല, പതുക്കെ പോ.
പോയാ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് വണ്ടി?
ഞാൻ ഒന്നും കണ്ടില്ലല്ലോ അതിന്.
ഒന്നും കണ്ടില്ലേ നീ? എന്നാ പിന്നെ ഒന്നുകൂടെ
വേണ്ട വേണ്ട, എനിക്ക് പേടിയാവുന്നു. ശരിക്കും എനിക്ക് പേടിയാവുന്നു. എത്രലാ പോയത്?
ഉള്ളൂ. അപ്പോൾ ഇവിടെ നിർത്തി ഇവൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്ന് ചോദിക്കാം. ഇറങ്ങിക്കോ. അപ്പം നീണ്ട 3 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ Ex Girlfriend എങ്ങനുണ്ട്? ആ, ഞാൻ Ex Girlfriend എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ അവളെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചത് കണ്ടില്ലേ? അപ്പം ഇത് നമ്മുടെ ഭാര്യയാണ്. അന്ന് നിങ്ങളുടെ അടുത്ത് അന്ന് ആ വീഡിയോയിൽ കണ്ട അതേ വ്യക്തി തന്നെയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി, വീഡിയോ എടുത്തിട്ട് 3 വർഷമായില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മോഡൽ Duke 390. അന്ന് നമ്മൾ വീഡിയോ ചെയ്തത് ഏത് കൊണ്ടേ? പഴയ മോഡൽ Duke 390-ക്കകത്ത് Gen 1-നകത്ത്. ഈ വണ്ടിക്കകത്താണോ ആ വണ്ടിക്കകത്താണോ നിനക്ക് ഏറ്റവും കൂടുതൽ പേടി വന്നത്? ഈ വണ്ടിയിൽ. പക്ഷെ അത്
പക്ഷെ അതെനിക്ക് ഓർമ്മയുണ്ട്. എന്നാലും ഇപ്പൊ ഇത് പെട്ടെന്ന് കഴിഞ്ഞോണ്ടേ നെഞ്ചൊക്കെ പടപടാന്നിരിക്കുന്നു.
ആ
ഇതിനകത്തൊന്നും ഉണ്ടല്ലോ.
ആ
പതുക്കെ പോകാളൂ. ഒരു 40 കൂടുതലെടുത്താ പറന്ന് നമ്മള് ചെല്ലും അങ്ങ്.
ആ എന്നാ പിന്നെ 40-ലൊക്കെ പോകാനാണെങ്കിൽ ഈ വണ്ടി എടുക്കേണ്ട കാര്യമില്ലല്ലോടി.
സ്പീഡിൽ പോകേണ്ടവർക്ക് എന്നാലും സ്പീഡ് അത്രയും കൂടി സ്പീഡിൽ പോവല്ലേ, അത് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ആ ആ ഇത്രയും സ്പീഡെന്ന് പറയുമ്പോഴേ ഞാൻ നിന്റെ അടുത്ത് കേട്ടെ ഇപ്പം ഈ
പെട്ടെന്നൊക്കെ പോയിട്ട് വരേണ്ടവർക്ക് വരാം.
ആ പഴയതുപോലെ ഡ്യൂക്കിനകത്ത് ഈ ഹെൽമെറ്റും ക്യാമറയൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ ഒരുമാതിരി പോലെ നോക്കുക. ആ, അയ്യോ ഇത് കിടന്ന് ആടുന്നു. ആ
സമയമൊക്കെ ഉണ്ടല്ലേ?
സമയമൊക്കെ എല്ലാ സംഭവങ്ങളും TV വരെ കാണാം.
പോലെ ഉണ്ട്.
TV ഉണ്ട്.
ആണോ? മറ്റേ
TV അത് മറ്റേ ആ എൻ്റെ ഓണറിനെ പറ്റത്തുള്ളൂ. പിന്നെ എന്തുവാ പറയാനുള്ളത്, സത്യത്തിൽ ലുക്ക് ഏതിനാ ഇഷ്ടം?
പിന്നെ എടുത്ത
ആ വണ്ടിക്കാണ് ഈ വണ്ടിക്കാണ് ലുക്ക് ഇഷ്ടം?
ഇതാ
ഇതാണ് ലുക്കിന് ഇഷ്ടം. പക്ഷെ ആ വണ്ടി ഇഷ്ടപ്പെടും.
നല്ല വലുതാ കേട്ടോ,
സീറ്റ് ഇരിക്കാൻ അതിനാ നല്ലത്.
നല്ല ഇതുണ്ട്.
ആ വണ്ടിക്കത് നീ പുറകിലോട്ട് പോകുന്ന പോലെ നീ പറഞ്ഞല്ലോ ഉണ്ടെന്ന്.
ആ ഇത് ഫ്രണ്ടിലോട്ട് വരുന്ന പോലെ ഉണ്ട്.
ബാക്ക് കൈ കൊടുക്കുമ്പോഴാ അതെങ്ങനെ ഫ്രണ്ടിലോട്ട് വരുന്ന?
ഫ്രണ്ടിലോട്ടല്ലേ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പോണത്.
അങ്ങനെ വരത്തില്ല, ഇത് ബാക്ക്
ഇത് ഹെൽമെറ്റ് എന്ന് വെച്ചാൽ ഇത്ര റോഡൊക്കെ നല്ലതുണ്ട്. ഹെൽമെറ്റിന്റെ പുറകിലേ ഇവിടം വരെ എത്തി ലാസ്റ്റ്.
ആണല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നമ്മുടെ കുഞ്ഞിനെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കല്ലേ.
ആ അതെ അതെ, അന്ന് നമ്മൾ രണ്ടുപേരേ ഉള്ളായിരുന്നു, നമ്മൾ മൂന്ന് പേരുണ്ട്.
ആ ഇന്ന് നമ്മൾ 3 പേരുണ്ട്. അപ്പം നമുക്ക് കൊച്ചിനെയും കൂടെ അങ്ങ് കാണിച്ചിട്ട് നമുക്ക് ഇതുവരെ കാണിച്ചിട്ടില്ല ഇതുവരെ.
കാണിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ ഒരു റിവീലും കൂടെ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കയറിക്ക, കൊച്ചിൻ്റെ റിവീലിംഗ് ആണ്.
എന്നെ കാണിച്ചു. രണ്ടാമത്തെ
യെസ്, അപ്പം നമ്മൾ ഇങ്ങനൊരു ചെറിയൊരു വീഡിയോ ഒരു ഫണ്ണിന് വേണ്ടി, ഒരു ഫൺ കുറേ നാളായില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ബൈക്ക് റിലേറ്റഡ് അല്ലാത്ത, ബൈക്ക് റിലേറ്റഡ് ആണ് എന്നിരുന്നാലും ഒരു എൻ്റർടൈൻമെൻറ്റ് വ്ളോഗ് ചെയ്തിട്ട് കുറേ നാളായി.
വ്ളോഗ്.
എനിക്ക് തോന്നുന്നു ഒരു വർഷമെങ്കിലും ആയി കാണും, ഒന്നല്ല 1-2 വർഷമെങ്കിലും ആയി കാണും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ ട്രെൻഡ് കഴിഞ്ഞെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് വെളിയിലോട്ടിറങ്ങി ഈ ക്യാമറയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ പഴയതെന്ന് പറഞ്ഞാൽ കോമൺ ആയിരുന്നു. ഇപ്പോൾ ആൾക്കാർ ഇവനെന്തോ ഈ ഹെൽമെറ്റും ക്യാമറയൊക്കെ ഒന്ന് ഇപ്പോഴും നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് വെക്കാതെ അതിനകത്ത് എന്തായാലും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് ഷൂട്ട് ചെയ്ത് ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിനെ ഇതുവരെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, കൊച്ചിനെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. എനിക്ക് മോളാണ്.
മോളാ മോള്.
അപ്പം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ കാണിച്ച് വ്ളോഗ് ചെയ്യേണ്ട ഒരു ചാനലാണോ വെച്ച് കഴിഞ്ഞാൽ അല്ല. ബട്ട് എന്നിരുന്നാലും ഒരു സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നമ്മൾ ഫാമിലി വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിനെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മുടെ ബ്രോയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടുത്തണം. സോ നമുക്ക് പോവാം അല്ലേ? എന്തുവാ അമ്രു കണ്ടേ
ചിച്ചേ ചിച്ചേ.
ചിരിച്ചേ. നമ്മുടെ അമ്രുക്കുട്ടിയാണിത്, എൻ്റെ മോളാണ്. ഇപ്പോൾ 1 വയസ്സായി അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഒരു പാമ്പേഴ്സ് വാങ്ങാൻ വേണ്ടി 390 ഇറങ്ങിയതാണ്. കൂട്ടത്തിൽ കൊച്ചിനെയും കൂടെ അങ്ങ് റിവീൽ ചെയ്തേക്കാന്ന് വെച്ചു. അപ്പം നിങ്ങളെല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഈ റോഡിൽ കൂടെ കുഞ്ഞിനെയും കൂടെ ഒന്ന് ഒരു, ഞാൻ ഇടയ്ക്ക് കൂടെ ഈ കൊച്ചുമായിട്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങും ബൈക്കിൽ, അതുപോലെ ഒന്ന് ഇവളുമായിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റ് ഒന്നും വെക്കാഞ്ഞത്. പിടിച്ചടി കാക്കയെന്ന് പറ.
ടാറ്റാ ടാറ്റ പറഞ്ഞേ.
ആറ്റ
ആറ്റേന്ന് പറ
ആറ്റ ആറ്റ പറ.
പറ. ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് 2 മണി എടുത്തതും ടൈം ലാപ്സ് ആയിരുന്നു അല്ലേ?
അതെ,
കൊച്ചിനെ അടിപൊളിയായിട്ട് ടൈം ലാപ്സ് അല്ലാതെ എടുത്തായിരുന്നു. ആറ്റ പറ, ആറ്റ പറ, ആറ്റ പറഞ്ഞേ.
കാക്ക പോന്നുണ്ടോ? കാക്ക
കാക്കേ. അപ്പൊ ശരി,
ഉറക്കം വരുന്നു.
ഉറക്കം വരല്ലേ, ഉറങ്ങട്ടെ. ആ.
കാക്ക കാക്ക.